Hi hello, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും remyas world ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് unakachemmeen വച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാത്ത നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഉണക്കച്ചെമ്മീൻ തലയും വാലും എല്ലാം കളഞ്ഞ് നന്നായിട്ടൊരു മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീ ഇത് എണ്ണയൊന്നും ചേർക്കാനില്ല, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ കയ്യിലെടുത്ത് നമ്മൾ ഒന്ന് ഞെരടിയിട്ട് നോക്കുമ്പോൾ ഒടിഞ്ഞ് കിട്ടണം, അതാണ് കേട്ടോ പാകം. അപ്പോൾ ഇവിടെ നമ്മുടെ ചെമ്മീനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് പാൻ അടപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു കാൽ ടീസ്പൂൺ. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ചെറിയ തക്കാളിയാണ് കേട്ടോ ചെറുതായിട്ട് നുറുക്കി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞു വരണം കേട്ടോ കൂട്ടുകാരെ, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഇതാ കറിവേപ്പില നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ നമ്മളാ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇപ്പം നമ്മുടെ തക്കാളിയെല്ലാം ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആ ക്രഷ് ചെയ്ത് വെച്ച ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ കൂട്ടുകാരെ. എളുപ്പമല്ലേ ഈ റെസിപ്പി ഉണ്ടാക്കാൻ? അപ്പോൾ കൂട്ടുകാരിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഉള്ളത് ഒരുമിച്ച് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അപ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാം. ചോറിന് ഇത് മാത്രം മതി കേട്ടോ കൂട്ടുകാരെ, വേറെ ഒന്നും ആവശ്യമില്ല, അത്ര ടേസ്റ്റാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. നമ്മൾ തേങ്ങയൊന്നും ഉപയോഗിക്കുന്നോ ഇല്ലല്ലോ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. Okay, tata, bye bye.